ബിസ്മില്ല, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ദുനിയാവിനോടുള്ള ആർത്തി ഒരു മനുഷ്യനെ വല്ലാതെ പിടികൂടിയാൽ അയാളിൽ കാണുന്ന പ്രകടമായ ലക്ഷണങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് സമ്പത്ത് അയാൾക്ക് വലുതാവുക എന്നത്. എങ്ങനെയൊക്കെ സമ്പാദിക്കാമോ അങ്ങനെയൊക്കെ സമ്പാദിക്കാനും എങ്ങനെയൊക്കെ കൂട്ടിവെക്കാമോ അങ്ങനെയൊക്കെ കൂട്ടിവെക്കാനും അയാൾ തയ്യാറാകും. ദുനിയാവിൽ കൂടുതൽ കൂടുതൽ കിട്ടുന്നതിൽ അയാൾ അഭിമാനിക്കും, അയാൾ അതിൽ പെരുമ നടിക്കും. അൽഹാക്കു മുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ. മരണം വരെ ഖബറിടങ്ങളിലെത്തുവോളം ഇത് തുടരുകയും ചെയ്യും. കൂടുതലുണ്ടാക്കാനുള്ള ത്വര, അതിൽ ആനന്ദം കണ്ടെത്തൽ, അതുമാത്രം ശ്രദ്ധിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട പലതും അടിയിൽപ്പെട്ടു പോകും. എങ്ങനെ കാശുണ്ടാക്കാം എന്ന് ചിന്തിക്കുന്നിടത്ത് കാശുണ്ടാക്കുന്ന വഴി നല്ലതാണോ മോശമായതാണോ എന്നൊന്നും ചിന്തിക്കില്ല. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ കോളേജുകളിലൊന്നിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മാസം തോറും നാലായിരം രൂപ പോക്കറ്റ് മണിയായി കിട്ടുന്ന ഏതാനും വിദ്യാർത്ഥികൾ, അതിപ്രഗത്ഭരായ സമ്പന്നരുടെയും അറിയപ്പെടുന്ന വ്യക്തികളുടെയും മക്കളായ വിദ്യാർത്ഥികൾ, മാസം ചെലവഴിക്കാൻ കിട്ടുന്ന നാലായിരം രൂപ പോരെന്ന് പറഞ്ഞ് അതേ കോളേജിലെ കമ്പ്യൂട്ടർ ലാബിൽ കയറി കമ്പ്യൂട്ടറുകൾ മോഷ്ടിച്ച് വിറ്റ് കാശാക്കി അത് ചെലവഴിച്ച് പിന്നീട് പിടിയിലായ സംഭവം ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാകും. മാന്യമായി തൊഴിലെടുത്ത് ജീവിച്ച് കൃത്യമായ ചട്ടക്കൂടിൽ മുന്നോട്ട് പോവുക എന്നത് സമ്പത്തിൻ്റെ അടിമകൾക്കൊരിക്കലും കഴിയില്ല. മോഷണമാണെങ്കിലും കവർച്ചയാണെങ്കിലും പിടിച്ചുപറിയാണെങ്കിലും ഭവനഭേദനമാണെങ്കിലും ഏത് വഴിയിലൂടെയാണെങ്കിലും സമ്പത്തുണ്ടാക്കുക. എന്നിട്ട് ഉണ്ടാക്കിയ സമ്പത്ത് എത്രയും വേഗത്തിൽ അവനവൻ്റെ സുഖാനുഭൂതികൾക്ക് വേണ്ടി ചെലവഴിക്കുക. അത് മറ്റൊരാൾക്ക് ദുഃഖമായി മാറിയാലും മറ്റൊരാളുടെ അവകാശങ്ങൾ കവർന്നെടുത്താലും മറ്റൊരാളെ നോവിച്ചാലും ഒന്നും കുഴപ്പമില്ല. ഈ ചിന്ത പണത്തോടുള്ള ആർത്തി ഉണ്ടാക്കുന്ന ചിന്തയാണ്. എന്നാൽ ഇത്തരം ആർത്തിക്ക് അടിമപ്പെട്ടവർ പണമാണ് വലുത് എന്ന ചിന്തയിൽ നിന്നും മോചിതരാകാതെ എത്രത്തോളം മുന്നോട്ട് പോകുന്നുവോ അത്രത്തോളം അവർ ദുഷിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ വ്യക്തിത്വം തകർന്നുകൊണ്ടേയിരിക്കും. അവരുടെ എല്ലാ ധാർമ്മികതയും ഇല്ലാതായിക്കൊണ്ടിരിക്കും. നിർലജ്ജതയും അധാർമികതയും അവരിൽ നടമാടിക്കൊണ്ടിരിക്കും. പണം അല്ല വലുതാവേണ്ടത്. പണം കൊണ്ട് ലഭിക്കുന്ന സുഖാനുഭൂതികളല്ല വലുതാവേണ്ടത്. അല്ലദീ ജമഅ മാലം വഅദ്ദദ, സമ്പത്ത് ഒരുപാട് ഒരുക്കൂട്ടി അതങ്ങനെ എണ്ണിക്കണക്കാക്കി സമ്പത്തിൽ മാത്രം ജീവിതത്തെ തളച്ചിടുകയല്ല വേണ്ടത്. യഹ്സബു അന്ന മാലഹു അഖ്ലദ, ഈ സമ്പത്ത് തന്നെ ശാശ്വതനാക്കും എന്ന് കരുതുകയും ചെയ്യരുത്. അങ്ങനെ കരുതിയവരെല്ലാം ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതായിട്ടുണ്ട്. അവരെന്തെല്ലാം മോശപ്പെട്ട വഴികളിലൂടെ സമ്പാദിച്ചുവോ, ആരുടെയൊക്കെ അവകാശങ്ങൾ തട്ടിപ്പറിച്ചുവോ, ആരുടെയൊക്കെ എന്തെല്ലാം കവർന്നെടുത്തുവോ, അതൊക്കെ ഭൂമിയിൽ ഇട്ടേച്ചും വിട്ടേച്ചും അവർക്ക് പോകേണ്ടി വന്നു. അതൊന്നും അവർക്ക് ഉപകരിച്ചില്ല. അങ്ങനെ ഒന്നും ഉപകരിക്കാത്ത ഒരു ലോകത്തേക്ക് ഒറ്റക്ക് പോകേണ്ടി വരുമ്പോൾ അന്ന് ഒരു മനുഷ്യന് ഏറ്റവും ഗുണം ചെയ്യുക ഈ ദുനിയാവിനെ സ്നേഹിക്കുന്നതല്ല, പരലോകത്തെ സ്നേഹിക്കുന്നതാണ്. പരലോകത്തേക്ക് എങ്ങനെ ഈ സമ്പത്ത് കൊണ്ടുകൂടി നേട്ടമുണ്ടാക്കാം എന്ന് ചിന്തിക്കാൻ കഴിഞ്ഞാൽ ആ സമ്പത്ത് മതി വലിയ അളവിൽ പരലോക വിജയത്തിന് സഹായകരമാകാൻ. അതുകൊണ്ട് ദുനിയാവിനെ, ദുനിയാവിലെ സമ്പത്തിനെ നിർത്തേണ്ടിടത്ത് നിർത്താൻ വിശ്വാസികൾക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു അർത്ഥത്തിൽ അനുഗ്രഹിക്കുമാറാവട്ടെ.